വെറും സഹപ്രവർത്തകർ മാത്രമായിരുന്നില്ല Mohanlal ഉം സിദ്ദിഖും. അടുത്ത കൂട്ടുകാർ, സഹോദരങ്ങൾ എന്നൊക്കെ പറയാവുന്ന ബന്ധമായിരുന്നു ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നത്. സ്വകാര്യ വിശേഷങ്ങൾ പോലും പരസ്പരം അടുത്തറിയാവുന്നവർ. എന്നാൽ Mohanlal ഇനും സിദ്ദിഖിനെ കുറിച്ചുമുള്ള കണക്കുകൂട്ടലുകൾ പിഴച്ച ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം കടന്നുപോയത്. തന്റെ സിനിമാ ജീവിതത്തിൽ ഇത്രയേറെ സമ്മർദ്ദവും വേദനയും അനുഭവിച്ച ദിവസങ്ങൾ Mohanlal ഇന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ലാലേട്ടനും ഭാര്യയും ആരോഗ്യപരമായും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിനിടയിലാണ് ഈ പ്രശ്നങ്ങൾ അത്രയും അനുഭവിച്ചത്. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമായി പരക്കം പാഞ്ഞ് അന്വേഷിക്കുകയാണ് പോലീസ്. നടൻ കൊച്ചിയിൽ തന്നെ ഒളിവു കേന്ദ്രത്തിൽ ഉണ്ടെന്നും അതല്ല നാടുവിട്ടെന്നും വരെ വാർത്തകൾ ഉണ്ട്. ദിവസങ്ങളായി നടന്റെ ഫോൺ സ്വിച്ച് ഓഫുമാണ്. അതിനിടയിലാണ് സഹായിയുടെ ഫോണിലൂടെ Siddique ലാലേട്ടനെ കഴിഞ്ഞ ദിവസം വിളിച്ചത്. പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു Siddique സംസാരിച്ചത്. പുറത്തുവരുന്ന വാർത്തകളൊന്നും വിശ്വസിക്കരുതെന്നും പറഞ്ഞ് കരഞ്ഞ കാലുപിടിച്ച സിദ്ദിഖിന്റെ സംസാരം കേട്ട് സുചിത്ര ദേഷ്യപ്പെടുകയായിരുന്നു. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറയുന്ന ചൊല്ലുപോലെ തന്നെ തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷയും അനുഭവിക്കണം. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ശ്രദ്ധിച്ചു വേണ്ടേ മുന്നോട്ടു ജീവിക്കാൻ എന്നായിരുന്നു ലാലേട്ടൻ നൽകിയ മറുപടി. മുൻകൂർ ജാമ്യം ഹൈക്കോടതിയിൽ അനുവദിച്ചു കിട്ടിയാൽ നമുക്ക് ഇനി സംസാരിക്കാം, അതിനു മുമ്പ് ഇനി എന്നെ വിളിക്കരുത് എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു ലാലേട്ടൻ. ആരോഗ്യപരമായി ഒട്ടനവധി പ്രശ്നങ്ങളാണ് സുചിത്രയും Mohanlal ഉം ഇപ്പോൾ അനുഭവിക്കുന്നത്. അതിനിടയിൽ ഈ പ്രശ്നങ്ങൾ കൂടി വന്നപ്പോൾ ശരിക്കും നീറിപ്പുകഞ്ഞെന്ന് പറയാതെ വയ്യ. Mammootty യുമായി അടുത്തു കണ്ട് സംസാരിച്ച ശേഷമാണ് AMMA എന്ന താരസംഘടനയിൽ നിന്നും വിരമിക്കുന്നതായും Mohanlal പ്രഖ്യാപിച്ചത്. ഇനി താരങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും സംസാരിക്കുവാനും താനില്ലെന്ന നിലപാടാണ് Mohanlal Mammootty യുമായി പങ്കുവച്ചത്. പ്രശ്നങ്ങളെല്ലാം കെട്ടടങ്ങിയ ശേഷം മാത്രമേ ഇനി സോഷ്യൽ മീഡിയയിൽ പോലും സംസാരിക്കൂ എന്ന നിലപാടിലാണ് ഇരുവരും. അതേസമയം എത്രയും പെട്ടെന്ന് ജാമ്യം ഒപ്പിക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് Siddique. ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് സിദ്ദിഖിനെതിരെ ഇപ്പോൾ നിയമപാലകർ ചുമത്തിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം നേടാൻ കൊച്ചിയിലെ ഏറ്റവും മികച്ച അഭിഭാഷകരുമായി ഇത് സംബന്ധിച്ച് Siddique വിശദമായ ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. തുടർന്നാണ് അഭിഭാഷകരുടെ നിർദ്ദേശപ്രകാരം നടൻ ഒളിവിൽ പോയതും. അതേസമയം ഒരൊറ്റ രാത്രി കൊണ്ട് തകർന്നു തരിപ്പണമായ Siddique ഇപ്പോൾ നടൻ Dileep ഇന്റെ അതേ അവസ്ഥയിലാണ് ഉള്ളത്. വീട്ടിലില്ല, ഊട്ടിയിൽ ഷൂട്ടിങ്ങിലാണെന്നുമൊക്കെ Siddique പറയുന്നുണ്ടെങ്കിലും നടന്റെ കുടുംബത്തിലടക്കം വലിയ പൊട്ടിത്തെറികളാണ് ഇപ്പോൾ നടക്കുന്നത്. കുടുംബത്തിന്റെ സമാധാന അന്തരീക്ഷം ആകെ തകർന്നിരിക്കുകയാണെന്നും നടനുമായി അടുത്ത സിനിമാ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. അതേസമയം ഓരോ മണിക്കൂറുകളിലും പുതിയ പുതിയ വെളിപ്പെടുത്തലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ പ്രേക്ഷകർ കണ്ട താരങ്ങളും അവരുടെ മുഖങ്ങളുമല്ല യഥാർത്ഥ അവരുടെ സ്വഭാവമെന്ന് വ്യക്തമാക്കുന്ന വെളിപ്പെടുത്തലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.